Welcome back to Lachusdesigns. ഞാൻ ഇന്നും ജോർജറ്റ് ചുരിദാറുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ജോർജറ്റ് ചുരിദാറുകൾ. അപ്പോൾ റേറ്റ് വരുന്നത് 765ഉം 750 രൂപയാണ്. വിത്ത് ലൈനിങ്ങിലാണ് ഈ ചുരിദാറുകളെല്ലാം വന്നിരിക്കുന്നത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈനിലാണ്, സ്റ്റോൺ വർക്കാണ് ഇതിൽ വന്നിരിക്കുന്നത്. എംബ്രോയിഡറി വർക്കിന് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടി നല്ല ഹെവി ആയിട്ട് സ്റ്റോൺ വർക്ക് ചെയ്തിരിക്കുന്നു. 49 ഇഞ്ച് വരെ ലെന്തിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വൺ സൈഡിൽ ഹെവി ആയിട്ട് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഹെവി വർക്ക് ചെയ്തിട്ടുള്ള ദുപ്പട്ടയാണ്. ഒരു സൈഡ് സിമ്പിൾ സ്കാലപ്പും ചെയ്തിട്ടുണ്ട്. ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 765 രൂപയാണ്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ ലാവൻഡർ ഷെയ്ഡാണ്. അതിൽ അതുപോലെ തന്നെ എംബ്രോയിഡറി വർക്ക് കൊടുത്തിട്ട് സ്റ്റോൺ വർക്ക് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നു. വരുന്നത് ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചുരിദാർ. റേറ്റ് വരുന്നത് 765, 765 രൂപ. ഇതിന്റെ നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ കളറാണ്. ഇങ്ങനെയാണ് ചുരിദാർ വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ടോൺ ടു ടോൺ ആയിട്ടുള്ള വർക്കിലാണ് ഈ ഒരു ചുരിദാർ വന്നിരിക്കുന്നത്. നല്ലൊരു ഓണിയൻ പിങ്ക് കളറാണേ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഈ ചുരിദാറിന്റെ റേറ്റ് വരുന്നത് 765 രൂപയാണ്, 765. അപ്പോൾ ഈ ചുരിദാറുകളെല്ലാം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. പർച്ചേസ് ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട ചുരിദാറിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. 750 രൂപയാണ് നമ്മുടെ ചുരിദാറുകളുടെ റേറ്റ് വരുന്നത്. കേട്ടെ, റൗണ്ട് നെക്ക് വർക്കിൽ മൾട്ടി കളറിലുള്ള ഒരു വർക്കാണ് വന്നിരിക്കുന്നത്. പിങ്ക് കളറിലൊക്കെ ഒരു വർക്ക് വന്നിട്ടുണ്ട്. ഈ കോമ്പിനേഷൻ നല്ല ഭംഗിയാണ്. ലെമൺ യെല്ലോയാണ് കളറ്. ദുപ്പട്ടയിൽ രണ്ട് സൈഡ് സ്കാലപ്പ് വർക്ക് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസും കൊടുത്തിട്ടുണ്ട്. റേറ്റ് വരുന്നത് 750. നല്ലൊരു വൈറ്റ് കളറിലാണ് വർക്ക് വന്നിരിക്കുന്നത്. പീച്ച് കളറാണ്. നല്ല ഭംഗിയുള്ളൊരു കോമ്പിനേഷൻ. അടിപൊളിയായിട്ടുള്ള ദുപ്പട്ട വർക്കുമാണ് വന്നിരിക്കുന്നത്. സെയിം കളർ ക്രേപ്പാണ് ലൈനിങ് ആയിട്ട് വരുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. റേറ്റ് വരുന്നത് 750 രൂപ, 750. ഇതാണ് നെക്സ്റ്റ് കളർ. ഒരു റെഡിഷ് മെറൂൺ ആണ്. ഇത് ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. ടു സൈഡ് സ്കാലപ്പ് ചെയ്തിട്ട് ഫുൾ ബൂട്ടാസ് കൊടുത്തിട്ടുള്ള ദുപ്പട്ട. സെയിം കളർ ക്രേപ്പ് ആണ് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. റേറ്റ് വരുന്നത് 750. ഇതാണ് അതിന് ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട black colour. Black colour combination വന്നിരിക്കുന്നത് ലാവൻഡർ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ലാവൻഡർ ഷെയ്ഡ്. ഇത് ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട ഹെവി വർക്ക്ഡ് ആയിട്ടുള്ള ദുപ്പട്ട. സെയിം കളർ ക്രേപ്പ് ആണ് ലൈനിങ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സാൻഡോൺ ആണ്. അപ്പോൾ ഈ ചുരിദാറുകളിൽ ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരികയാണ് വേണ്ടത്. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.